അല്ലോ ഫോണൊന്നെടുക്കി, ഞമ്മളെ കയ്യിൽ വെളിഞ്ഞ.
ഹലോ, ആരാണ്?
നരിക്കുനി LP സ്കൂളിൽ നാലാം ക്ലാസ് പഠിച്ച ഫാത്തിമ എന്നത് കിട്ടുമോ?
ചങ്ങായി, ഇങ്ങക്ക് ആള് തെറ്റിയതാ. ഈ LP സ്കൂളിൽ പഠിക്കുന്ന മക്കളൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ.
ആരാ മുസക്കായി?
അതൊരു സ്കൂൾ കുട്ടീനെ ചോദിച്ച് വിളിച്ചതാ. നരിക്കുനി സ്കൂളിൽ നാലാം ക്ലാസ്സിൽ പഠിച്ച ഒരു ഫാത്തിമേനെ നമ്പർ തെറ്റി വന്നതാ.
ഏ, ആരെയാ വിളിച്ചേ?
നാലാം ക്ലാസ്സിൽ പഠിച്ച ഒരു ഫാത്തിമേനെ.
അല്ലോ, നമ്മളല്ലേ? നരിക്കുനി സ്കൂളല്ലേ നമ്മൾ പഠിച്ചേ? നമ്മളെ പേരല്ലേ ഫാത്തിമാനി?
അല്ലോ, അന്നെ പാത്തോ പാത്തോ എന്ന് വിളിച്ചിട്ടേ അന്റെ ഒറിജിനൽ പേര് നമ്മൾ മറന്നുപോയി.
ഉമ്മ തിരിച്ചു വിളിക്കുമ്മ, ആരാന്നറിയാലോ.
ആ ആ
കൊടു.
ഹലോ, നിങ്ങൾ ആരാണ്? നിങ്ങളിപ്പോ ഇങ്ങോട്ട് വിളിച്ചില്ലേനോ? നമ്മൾ ഫാത്തിമാണ്.
ഫാത്തിമ, ഞാനേ നാലാം ക്ലാസ്സിലെ നിന്റെ തൊട്ടടുത്ത് ബെഞ്ചിലിരുന്ന് പഠിച്ച സുലൈമാനാണ്.
സുലൈമാനെ, അന്നെത്ര കാലായി നമ്മൾ കണ്ടിട്ട്. ഇപ്പേടാ.
കുറെ കാലം ഗൾഫിലായിരുന്നു ഫാത്തിമ. ഇപ്പോ ജീവിക്കാനുള്ള ചുറ്റുപാടൊക്കെ ആയപ്പോ നാട്ടിൽ വന്നതാ. നമ്മള് നാലാം ക്ലാസ്സുകാരുടെ ഒരു ഗെറ്റ് ടുഗദർ ഈ ഞായറാഴ്ച നമ്മളെ സ്കൂളിൽ വെച്ചിട്ടുണ്ട്. ഫാത്തിമ വരണം. ആ പഴയ മൊഞ്ചത്തിക്കുട്ടിയെ ഒന്ന് കാണാലോ എന്ന് കരുതി വിളിച്ചതാ.
പിന്നെ വരാണ്ടി നമുക്കും കണ്ടൂടെ നിങ്ങളൊക്കെ?
എന്നാ ശരി ഫാത്തിമ.
ഓക്കെ സുലൈമാനെ.
ആരാ പാത്തോ ഈ പുതിയ കഥാപാത്രം? സുലൈമായി.
ഇഞ്ച ചെങ്ങായിയാ, നെറ്റിന് സ്കൂളില് നാലാം ക്ലാസ്സിൽ പഠിച്ച എന്റെ ചെങ്ങായിമാരെ ഗെറ്റ് ടുഗദർ ഉണ്ട്.
നാലാം ക്ലാസ്സുകാർക്ക് ഗെറ്റ് ടുഗദറോ? സാധാരണ 10ാം ക്ലാസ് പാസ്സാവുന്നവർക്കും കോളേജ് പാസ്സാവുന്നവർക്കൊക്കെ ഗെറ്റ് ടുഗദർ ഉണ്ടാവൂലേ?
അതെന്താ നാലാം ക്ലാസ് എന്തേത്ത ക്ലാസ് അല്ലേ? നമ്മൾ ഇൻസൾട്ട് ചെയ്താണ്ടല്ലോ.
ഓ
നമ്മൾ പഴയ നാലാം ക്ലാസ്സുകാരി ജാതിയുമായിട്ട് വന്ന് നിങ്ങൾ MIT നിങ്ങൾ ഇടിച്ച് ചമ്മന്തിയാക്കിക്കാളും. ദാ മൂസക്കായെ, നാലാം ക്ലാസ്സുകാരോട് കളിക്കണ്ട, ജാഗ്രതി.
അല്ല, ഈ സുലൈമാൻ ഉമ്മച്ചീന്റെ ക്ലോസ് ഫ്രണ്ട് ആണോ?
പിന്നല്ലാണ്ട് പഠിക്കുന്ന കാലത്തൊരു നെല്ലിക്ക കിട്ടിയാല് നമ്മക്ക് തരാണ്ടോ തിന്നൂല. ഉപ്പച്ചി ഞമ്മക്ക് കൊണ്ടുവരുന്ന മുട്ടായി കടിച്ചിട്ട് പൗതിയും പൗതിയാക്കി ഒരു പൗതി ഓനും കൊടുക്കൂ, ഒരു പൗതി നമ്മളും തിന്നും. അത്ര ക്ലോസ്.
ആ, അപ്പൊ ഉമ്മച്ചിയുടെ ബാല്യകാല സഖിയാണ് ഈ സുലൈമാൻ അല്ലേ?
ആ ആ
ഉമ്മച്ചിന്റെ അല്ല, സുലൈമാന്റെ ബാല്യകാല സഖിയാണ് ഉമ്മച്ചി.
ആ ഈ സുലൈമാപ്പ എവിടെ ഉണ്ട്?
ഒന്നമാതിരി നാട്ടിൽ മീൻ വിറ്റ് നടക്കല്ല കൂയി കൂയിന്ന് പറഞ്ഞിട്ട് ഫോയില് പോയിട്ട് നല്ലോണം സമ്പാദിച്ചു വന്നിക്ക. ഓൻ നമ്മളോട് പറഞ്ഞെന്തേത്താന്നറിയോ?
എന്താണ്?
റിസ്മോൻ അറിയോ?
ഇല്ല ഇല്ല ഇല്ല.
പറയൂല.
നിങ്ങൾ പറയേ.
പറയടി ഇങ്ങോട്ട്.
ആ വലിയ ഡിമാൻഡ് ആക്കല്ലേ ഉമ്മച്ചി, പറയേ.
പറയൂല. ഉമ്മച്ചി പറയാ പറയാ പറയാ.
ആ.
എന്താണ്?
പയേ മൊഞ്ചത്തി പെണ്ണിന ഒന്നൂടി കാണാൻ
ഉം. ഉം.
ഇത്
ഉം.
മോഹം.
ഇതാണോ
അല്ല പാത്തുവോ, അവന്റെ മോഹം കൂടിയിട്ട് അവസാനം അവൻ അന്നെ കൊണ്ട് നാട് വിടുവോ?
ദാ മൂസക്കയ്യേ, മാണ്ടാത്ത വർത്താൻ പറയരുത് കേട്ടോ. എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് നമ്മളെ സംശയമാണല്ലോ.
ഉമ്മ? ഈ ക്ലാസ്മേറ്റ് സിനിമയിലെ പൃഥ്വിരാജിനെ പോലെ സുലൈമാൻ ഇപ്പോഴും ഉമ്മച്ചീനെ നോക്കിയിരിക്കുകയാണോ?
ഒന്ന് പോടിയായിരുന്നീ.
അന്റെ സുലൈമാനെ പോലെ ഞമ്മക്കുണ്ട് ഒരു ചെങ്ങാഴ്ച കൊണ്ടോട്ടി സ്കൂളില് 7ാം ക്ലാസ്സിലെ ഞമ്മളെ ക്ലാസ്മേറ്റ്.
ആര്?
ഈ ഞായറാഴ്ച ഞമ്മളെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട്.
ചല്ലോ, എന്തേതോളെ പേര്?
സൈനു, സൈനബ.
ഓ സൈനബ, അഴകുള്ള സൈനബ.
അതുപോലൊരു മൊഞ്ചത്തിനോള്. ഉണക്കമുന്തിരി പോലത്തെ അന്റെ മോന്ത പോലെയല്ല, നല്ല ആപ്പിള് പോലത്തെ മുഖം, നിലത്ത് മുട്ടുന്ന അത്രയും മുടി,
ഓ, മുടിയിലൊന്നും ഒരു കാര്യമില്ല. ഇത്രക്കും മുടിയുള്ള കാവ്യമാധവൻ ഓളം മുടി അങ്ങ് വെട്ടിക്കാഞ്ഞാലേ എന്നിട്ട് കൗത്തറ്റാക്കി, അതുകൊണ്ട് ഒരു കാര്യമില്ല.
ഇങ്ങോട്ട് പാല് പോലത്തെ സ്വഭാവനോ. പാത്തുവോ, ഞമ്മക്ക് പണ്ടൊരു മാസിന്റെ നൂറുദ്ദീൻ മാസ് കണക്കിന് മൂപ്പര് ഗുണഘോഷം പഠിക്കാത്ത കുട്ടികളെ നുള്ളി വേദനയാക്കും. ഞമ്മക്കെപ്പോഴും നുള്ളിട്ടു. അപ്പൊ സൈനുവിന്റെ കണ്ണ് നിറയും. ഒരു ദിവസം ഓളാരും കാണാണ്ടേ ഓളിക്കാക്കന്റെ ഒരു കട്ടിയുള്ള കുപ്പായം കൊണ്ട് തന്നു. എന്നിട്ട് പറയാ, മൂസ, നിങ്ങൾ മറ്റേ കുപ്പായത്തിന്റെ മേലെ ഇതുകൂടി ഇട്ടോളിന്ന്, അപ്പൊ മാസം നുള്ളുമ്പോ വേദന കുറയല്ലോ എന്ന്.
എന്തേതു?
ഇതെങ്ങനെയോ മാസം ഇറങ്ങി. അതോടെ നൂറുദ്ദീൻ മാഷ് കുട്ടികളെ നുള്ളുന്ന നിർത്തി. ഓക്ക് ഞമ്മളോട് ഇപ്പോഴും ഭയങ്കര മൊഹബത്താ.
ഓള് പേടണ്ടേ?
ഓള് ഭയങ്കര കഷ്ടപ്പാടിലാണിപ്പോ കോയമ്പത്തൂരില്. കുട്ടികളും പ്രാരാബ്ദമൊക്കെയായി കെട്ടിയോൻ ചത്തുപോയി.
ഉമ്മച്ചിയെ നോക്കി കണ്ടൊക്കെ നിന്നോളി. സൈനബ എന്ന് പറയുന്ന കഥാപാത്രം ഈ കഥയിലെ മെയിൻ വില്ലത്തിയായിരിക്കും, വസന്തമല്ലിക.
നിങ്ങക്ക് ഓളെ മെസ്സേജ് വന്നിക്കണ്, എടുത്തൂടി.
ഞമ്മക്കല്ല, അന്റെ മൊബൈലിലേക്കാ വന്നത്.
ഈ പാതിരാത്രി നമ്മക്കാരാ മെസ്സേജ് അയക്കാനീ?
സുലൈമായി അല്ലാണ്ടാരാ? ഇങ്ങോട്ടാ നോക്കട്ടെ. ആ, good night my dear classmate.
എന്നാലേ ഗുഡ് നൈറ്റ് സുലൈമാനിന്ന് തിരിച്ചയക്കി.
ഓന്റെ മട്ടും മാതിരിയും കണ്ടിട്ടേ ഓൻ അന്നേം കൊണ്ടേ പോവുള്ളൂ എന്നാ തോന്നണത്. പടച്ചോന് കൃപ ഉണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു.
നിങ്ങളെന്തേതാ പറയണേ? 10-25 കൊല്ലം മുമ്പ് കണ്ട ചെങ്ങായിയാണ്. നമ്പർ കിട്ടിയപ്പോ പഴയ സ്നേഹത്തിനൊരു മെസ്സേജ് അയച്ചു കേക്കൂ. അതിന് നിങ്ങൾ വടക്ക് നോക്കി യന്ത്രത്തിലെ ശ്രീനിവാസന്റെ മാതിരി സംശയിക്കരുത് കേട്ടോ.
എന്റെ പാത്തുവോ, എന്തൊക്കെയായാലും ഓനാളത്ര ശരിയല്ലെന്നാ ഞമ്മക്ക് തോന്നണത്. കുടുംബമായിട്ട് ജീവിക്കുന്ന ഒരു പെണ്ണിനെ പാതിരാത്രിക്ക് മെസ്സേജ് അയക്കാന്ന് പറഞ്ഞാൽ അതൊരു മോശല്ലേ? ആ ആ ഇത് പിടിക്ക്.
നിങ്ങൾ ആരാപ്പ വിളിക്കാനി?
ആരാ വിളിക്കാൻ? ഹലോ, ആരാണ്?
മൂസല്ലേ?
ആ, ആരാണ്?
ഞാൻ സൈനബിയ മൂസ.
സൈനബയോ?
നാളെയല്ലേ നമ്മുടെ ഗെറ്റ് ടുഗദർ?
ആ.
മൂസ ഉറപ്പായിട്ടും വരണം. അതിനു വേണ്ടി മാത്രമായിട്ടാണ് നമ്മൾ ഈ കോയമ്പത്തൂരിന്ന് വരുന്നത്. മൂസ ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത് ഞമ്മക്ക് കാണണം.
ഞാൻ പയ്യന്മാരി തന്നെ ചുള്ളൈ. ഞമ്മളെന്തായാലും വരൂ.
ഓക്കെ മൂസ.
ആ, ഞമ്മക്കും പൂതിയുണ്ട്. ശരി എന്നാല്.
Good night.
Good night.
ഓളാണില്ലേ നമ്മക്കൊരു ചെങ്ങായി മെസ്സേജ് അയച്ചപ്പോ ഓൻ ശരിയല്ലെന്ന് നിങ്ങൾ പറഞ്ഞേ. അന്നപ്പ പാതിരാത്രിക്ക് ഫോൺ ചെയ്യുന്ന നിങ്ങളെ ചെങ്ങായിച്ചിയോ? ഓള് തല്ലിപ്പൊളിയാ, തല്ലിപ്പൊളിയാണ്, തല്ലിപ്പൊളിയാണ്.
ഇതാ നോക്ക്, വെറുതെ എന്റെ ചങ്ങാഴ്ചനെ കുറിച്ച് തല്ലിപ്പൊളിയെന്ന് പറഞ്ഞാൽ.